ഇനി ലോകത്തിൽ there is two percentage of people think എന്നാ പറയുന്നത്. റിയലി ചിന്തിക്കുന്നത് ലോകത്തിൽ രണ്ട് ശതമാനം ആൾക്കാരാണ്. Three percentage of people think that they're thinking. അവർ ചിന്തിക്കണം, അവർ ചിന്തിക്കുന്നുണ്ടെന്ന്. Ninety five percent of people die rather than thinking. ലോകത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും ചിന്തിക്കാതെ മരിച്ചു പോകുന്നു പറയണം. നിങ്ങൾ നിങ്ങളുടെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ആക്ടിവിറ്റി നോക്കി, you are working with a program. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം, ഒരു റോബോട്ട് റൺ ചെയ്യുന്ന റൺ ചെയ്യുന്നത്. രാവിലെ പോകുന്നു, ബ്രഷ് ചെയ്യുന്നു, കുളിക്കുന്നു, വൈകിട്ട് പോകുന്നു, തിരിച്ചു വന്നു, ഓഫീസിൽ പോകുന്നു, തിരിച്ചു വന്നു, വീണ്ടും സോഷ്യൽ മീഡിയ ഇരിക്കുന്നു, പിന്നെ തിരിച്ചു പോകുന്നു. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തോണ്ടിരിക്കുക. But you need to think, why I am getting this result. I want you to be in this two percentage. ഞാൻ ഇവരോട് തമാശക്ക് പറയാറുണ്ട്, തമാശയല്ല സീരിയസ് ആണ്. ഞാൻ ഒരു ദിവസം ഒരു അഞ്ച് മിനിറ്റ് തിങ്ക് ചെയ്തപ്പോഴത്തേനും ഈ റിസൾട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെയിലി രണ്ട് മണിക്കൂർ ചിന്ത കഴിഞ്ഞാൽ അവസ്ഥ ആലോചിച്ചു നിങ്ങൾ. തമാശ അവരോട് പറയും, ഞാനെങ്ങാനും ഡെയിലി ഒരു മണിക്കൂർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ. സോ ലോകത്തില് രണ്ട് ശതമാനം ആൾക്കാരെ ചിന്തിക്കുന്നുള്ളൂ. മൂന്ന് ശതമാനം ആളുകൾ they are thinking, they are thinking. Ninety five percent people ചിന്തിക്കാതെ മരിച്ചു പോകും. ഖുർആനിലെ ഏറ്റവും കൂടുതൽ പറയുന്നതാ, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, നിങ്ങൾ അവിടെ നോക്കുന്നില്ലേ, നിങ്ങൾ ഇവിടെ നോക്കുന്നില്ലേ, നിങ്ങൾ പുല്ല് വരെയല്ലേ അതിന് കൊടുക്കുന്നത് അല്ലേ? You know why we stuck? Because we are following the wrong category. Ninety five, we copy wrong category. Yes
ഇതിലിപ്പോ ചിന്തിക്കുക എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിൽ കൂടി കുറെ കാര്യങ്ങൾ ഇങ്ങനെ ദിവസം കടന്നു പോകുന്നുണ്ട്.
yes yes no.
അതാണോ ചിന്തിക്കുന്നത്?
അത് റാൻഡം ആയിട്ടുള്ള, thank you so much for the question. Random ആയിട്ടുള്ള തോട്ടുകൾ ഇങ്ങനെ വന്നു പോകുന്നതിനല്ല ചിന്ത എന്ന് പറയാം. That is not thinking. Thinking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഐഡിയ നിങ്ങളുടെ മൈൻഡിലൂടെ കുറേ തോട്ടുകൾ ഇങ്ങനെ വന്നു പോകും. പല രീതിയിലുള്ള തോട്ടുകൾ ഇങ്ങനെ വന്നു പോകും. Okay, this is the power is flowing. Okay, now you have ability to choose what thought. ഞാൻ സിക്കാണെന്നുള്ള തോട്ടിനെ ഞാൻ അടിച്ച് പുറത്താക്കി. ഞാൻ ഈ പരിപാടി നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ കുരക്കാൻ തുടങ്ങും. Because I am not thinking about that. I am thinking about what what is the most important lessons. നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു സെഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവാൻ പാടില്ല. അതാണ് എൻ്റെ മൈൻഡിലെ തോട്ട്. ആ thought, that was my thought. എത്ര ആറ് മാ ഒരു ഒരു വർഷം ഒരു മാസം മുമ്പേ അബ്ദുള്ള പറഞ്ഞ സമയത്ത് that was a thought.
തിങ്ക് തോട്ട് വണ്ണെന്ന് എടുക്കാം. ഈ തോട്ട് എൻ്റെ ബോഡി ഞാൻ അങ്ങ് എൻ്റെ മൈൻഡിലോട്ട് അങ്ങ് എടുക്കും ഞാൻ. എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ദിവസത്തിൽ ഒരു മണിക്കൂറെങ്കിലും ഈ തോട്ടുമ്മ ഞാൻ പണിയെടുക്കും. മറ്റു പല തോട്ടുകൾ എനിക്ക് വരും, അവിടെ നോക്ക്, ഇവിടെ നോക്ക്, അവിടെ പോ, ഫാമിലി മെമ്പർ പറയും അവിടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്, അവിടെ വാ. ഞാൻ റീസെന്റ് ഒരു ഓണം സെലിബ്രേഷന് പോയി. എനിക്ക് അവിടെ നോക്കുമ്പോ തല പൊളിയുന്ന പോലെ ഞാൻ മെല്ലെ അവിടുന്ന് മുങ്ങി. എനിക്ക് വേറെ സെഷൻ ഉണ്ട് പറഞ്ഞിട്ട്. Because random ആയിട്ടുള്ള അങ്ങനെ പല സംഭവങ്ങളും നമ്മളെ വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. I can really feel. ഞാൻ ഒരു റീസെന്റ് സെഷനിൽ പറഞ്ഞു, by looking a person I can predict whether he's diabetic or not. മുമ്പേ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു അല്ലേ? സെഷനിൽ ഒരാളെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് പ്രഡിക്ട് ചെയ്യാൻ പറ്റും അയാൾ ഡയബറ്റിക് ആണോ അല്ലേ എന്നുള്ളത്. Because I know the algorithm. ആയിരക്കണക്കിന് ബ്ലഡ് ടെസ്റ്റുകൾ ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്, ആയിരക്കണക്കിന് രജിസ്ട്രേഷൻ ഫോമുകൾ ഫില്ല് ചെയ്തില്ലേ, നിങ്ങളെ നെക്ക്, നിങ്ങളെ വയറ്, നിങ്ങളെ ഹിപ്പൊക്കെ. ആ ഒരൊറ്റ സാധനത്തിൽ എനിക്ക് പ്രൊഡിക്ട് ചെയ്യാൻ പറ്റും what is the problem you have. പക്ഷെ അവിടെ പറഞ്ഞു തരാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അപ്പൊ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ സെയിൽസ് ക്ലോസ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ പുഷ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നും. ബ്ലഡ് ടെസ്റ്റ് വരും, കാണിച്ചെടുത്ത സംഭവം കണ്ടില്ലേ, കാണാൻ മതിയല്ലേ. സോ ഒരു തോട്ടുണ്ട്, ഈ program one of the best thought program ആക്കണം. This has to be one of the best program. Latheef ഖാ, പത്ത് ലക്ഷത്തിന്റെ പ്രോഗ്രാമിൽ പോകുമ്പോൾ നിങ്ങൾക്ക് വർക്ക് ബുക്ക് കിട്ടിയോ? വർക്ക് ബുക്ക് കിട്ടിയോ? പത്ത് ലക്ഷത്തിന്റെ പ്രോഗ്രാമിൽ നിങ്ങൾ എഴുന്നൂറ്റമ്പതിന്റെ പ്രോഗ്രാം വർക്ക് ബുക്ക് കിട്ടിയോ? ഈ work book I didn't plan for this year, next year plan ചെയ്താ. പക്ഷേ I want to make it special. ഇതുകൂടി ഫിനിഷ് ചെയ്ത് ഈ ചോദ്യം കഴിഞ്ഞ് ഇതാക്കാം ഒന്ന്. ഓക്കെ, സോറി, ഞാൻ ഇങ്ങനെ ആ ഫ്ലോയിൽ പോകുമ്പോ okay, you need to stop me. ആ സോ എവിടെ നമ്മൾ പറഞ്ഞ്
വരുന്ന തോട്ട്സിൽ ബെസ്റ്റ് ചൂസ് ചെയ്യണം.
സാദിഖ് ചോദ്യം ചോദിച്ചു. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് I want to be best. അതായത് ഞാൻ ചെയ്തു എന്ത് ചെയ്യാം, വർക്ക് ബുക്ക് ഫസ്റ്റ് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഇങ്ങനെ നോട്ട് പാഡ്, ഈ നോട്ട് പാഡാ ഫസ്റ്റ് പ്രിന്റ് ചെയ്തത്. നോട്ട് പാഡ് ഫസ്റ്റ് പ്രിന്റ് ചെയ്തു. ഗോൾഡ് കാർഡ് തന്നില്ലേ, ഗോൾഡ് കാർഡ് ഇത് പിന്നെ പ്രിന്റ് ചെയ്തതാ. ലത്തീഫ് ഖാനോട് പറഞ്ഞു, ലത്തീഫ് ഖാൻ ഡിസ്കസ് ചെയ്യുമ്പോൾ പറഞ്ഞു, ലത്തീഫ് ഖാൻ പ്രോഗ്രാം അക്കൗണ്ടന്റിന് സമ്മതിക്കുന്നില്ല, മുഷ്താഖാണ് നമ്മളെ ഫൈനാൻസ് നോക്കുന്നത്, അക്കൗണ്ടന്റിന് സമ്മതിക്കുന്നില്ല പ്രിന്റ് ചെയ്യാൻ, വർക്ക് ബുക്ക് പ്രിന്റ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ലത്തീഫ് ഖാൻ പറഞ്ഞു, മാറൂഫേ, we are visionaries, if you if you believe, നിന്റെ ഉള്ളിൽ തോന്നുകയാണ് this is a right thing, do it. അവനോട് പറഞ്ഞിട്ടില്ല, അവനോട് പറഞ്ഞിട്ടില്ല. So I was thinking what I can give, what I can give, which topic, ഏത് ടോപ്പിക് ഇപ്പോൾ ഒഴിവാക്കണം, ഏത് ടോപ്പിക് നിങ്ങളെ ഫോളോ അപ്പ് സെഷനിൽ തരണം. I was keep on thinking how can I structure this. ആ ഒരു തോട്ടുമ്പോ മാത്രം നമ്മൾ കോഴി മുട്ട അടയിരിക്കൂലേ, ആ പ്രോസസ്സിനെയാണ് തിങ്കിങ് എന്ന് പറയാം. റാൻഡം ആയിട്ടുള്ള തോട്ട് എല്ലാവർക്കും വരും. That is not thinking. Thinking is very simple. മൊട്ട അടയിരിക്കുക. ഒരു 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 മൊട്ടന്റെ മേലെ ഇങ്ങനെ മണിക്കൂറുകൾ ഇരിക്കൂലേ, ഇതേപോലെ ഒരു തോട്ടിന്റെ മേലെ അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുക. അതാണ് രണ്ട് ശതമാനം ആൾക്കാർ ചെയ്യുന്നുള്ളൂ പറഞ്ഞത്.
എന്നുവെച്ചാൽ മണ്ണില് ഇപ്പം ആ, പുതുമഴ പെയ്യുമ്പോൾ പല സാധനങ്ങളും ഇങ്ങനെ കളകളിങ്ങനെ ഉണ്ടാവും.
Yes yes
പക്ഷെ നമ്മൾ ഒരു ബോധപൂർവം അതിന്റെ റൈറ്റ് ടൈമിൽ ഒരു കുരുത്തൊക്കെ ഇട്ട് ആ ആ വിത്ത് മുളച്ച് വരുന്ന പോലെയാണ്.
yes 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 that's how it is created. This is a science. So.